സർ, താങ്കൾക്ക് വിട. ചിലരുടെ മരണം നമ്മളെ ഏറെ ദുഃഖത്തിലാക്കും, അതുപോലെ തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്യും. manmohan singh ജനനം സെപ്റ്റംബർ ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ഒരു ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രീയക്കാരനുമാണ് അദ്ദേഹം. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ന്യൂനപക്ഷത്തിൽ നിന്നും ആദ്യ വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പഠനം ഛത്തീസ്ഗഡിലെ പഞ്ചാബ് സർവകലാശാലയിലും ഗ്രേറ്റ് ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിലും പഠിച്ചു. പിന്നീട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹം ഇന്ത്യൻ ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപദേശക തസ്തികകളുടെ ഒരു പരമ്പരയിലേക്ക് നാമകരണം ചെയ്യപ്പെട്ടു. കൂടാതെ പ്രധാനമന്ത്രിയുടെ പതിവ് ഉപദേശകനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം ധനമന്ത്രിയാകുമ്പോൾ രാജ്യം സാമ്പത്തിക തകർച്ചയുടെ വക്കിലായിരുന്നു. സാമ്പത്തിക തകർച്ചയിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കാൻ രൂപയുടെ മൂല്യം താഴ്ത്തുകയും നികുതി കുറയ്ക്കുകയും ചെയ്തു. സർക്കാർ ഉടമസ്ഥതയിലുള്ള വ്യവസായങ്ങളെ സ്വകാര്യവൽക്കരിച്ചു. വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിച്ചു. ആ മാറ്റങ്ങളെല്ലാം രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ പരിവർത്തനം ചെയ്യാനും സാമ്പത്തിക കുതിച്ചുചാട്ടത്തിന് കാരണമായ പരിഷ്കാരങ്ങളുമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗമായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രാജ്യസഭയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ധനമന്ത്രിയായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ലോകസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പക്ഷേ രണ്ടായിരത്തി നാല് മെയ് മാസത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയെ പരാജയപ്പെടുത്തി കോൺഗ്രസ് വിജയിപ്പിച്ചെടുത്തു. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി പ്രധാനമന്ത്രി പദം നിരസിച്ചപ്പോൾ പകരം സിംഗിനെ ആ സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്തു. അതിനുശേഷമാണ് സർക്കാർ രൂപീകരിച്ച് അധികാരമേറ്റത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ ഇന്ത്യയുടെ ദാരിദ്ര്യം ഇല്ലാതാക്കുക, അതുപോലെ തന്നെ അയൽരാജ്യമായ പാകിസ്ഥാനുമായി സമാധാനം ഉറപ്പിക്കുക, ഇന്ത്യയുടെ വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുക, ഇതെല്ലാമായിരുന്നു. എന്നാൽ വർദ്ധിച്ചുവരുന്ന ഇന്ധന ചെലവ് പണപ്പെരുപ്പത്തിന്റെ പ്രകടമായ വർധനവിന് കാരണമായി. ഇത് രാജ്യത്തെ പാവപ്പെട്ടവർക്ക് സബ്സിഡി നൽകാനുള്ള സർക്കാരിന്റെ കഴിവിനെ ഭീഷണിയാവുകയും ചെയ്തു. ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന ഊർജാവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശ്രമത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ യു എസ് പ്രസിഡന്റ് ജോർജ് ബുഷുമായി ആണവ സഹകരണ കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച മന്ദഗതിയിലായതും കോൺഗ്രസ് പാർട്ടി ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി ആരോപണങ്ങളും സിംഗിന്റെ രണ്ടാമത്തെ ഭരണത്തെ തടസ്സപ്പെടുത്തി. എന്നിരുന്നാലും വോട്ടിംഗ് ജനസംഖ്യയുടെ പാർട്ടിയുടെ ജനപ്രീതി കുറയ്ക്കുന്നതിന് അത് കാരണമായി. രണ്ടായിരത്തി പതിനാലിന്റെ തുടക്കത്തിൽ ആ വസന്തകാലത്ത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ താൻ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സിംഗ് പ്രഖ്യാപിച്ചു. ബി ജെ പിയുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അതേ ദിവസം മെയ് ഇരുപത്തി ആറിന് അദ്ദേഹം സ്ഥാനമൊഴിയുകയും ചെയ്തു.